എല്ലാവർക്കും sreenadam sreeragam-ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 1-ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ കിസാൻ ക്രെഡിറ്റ് വായ്പ പരിധി ഉയർത്തിയത് സംബന്ധിച്ച് നിങ്ങളെല്ലാം വായിച്ചു കാണും. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ കർഷകർക്ക് ഉള്ളതായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ചില വസ്തുതകൾ കർഷകർ മനസ്സിലാക്കുന്നതിലേക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കിസാൻ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ kcc വായ്പ എന്ന് പറയുന്നത് ഒരു ഹ്രസ്വകാല കാർഷിക വായ്പയാണ്. അതായത് ഒരു കർഷകൻ്റെ ഒരു വർഷത്തേക്കുള്ള കൃഷി ചെലവുകൾ എല്ലാം കണക്കുകൂട്ടി അത് മൊത്തം ഒരു പരിധിയായി അയാൾക്ക് ഒന്നിച്ച് ഒരു പരിധി അനുവദിക്കുന്ന ഒരു വായ്പാ സംവിധാനമാണ്. ഈ പരിധി ഒന്നിച്ച് അനുവദിച്ചു കഴിഞ്ഞാൽ അതൊന്നിച്ച് എടുത്ത് പോവുക എന്നുള്ളതല്ല, അയാൾക്ക് ആവശ്യമുള്ള തുക ആവശ്യമുള്ളപ്പോൾ അതുമാത്രം അതിൽ നിന്ന് പിൻവലിക്കുക. ഓരോ ദിവസവും ഈ വായ്പാ അക്കൗണ്ടിൽ ബാക്കി നിൽക്കുന്ന തുകയ്ക്ക് മാത്രമേ പലിശ ഈടാക്കുകയുള്ളൂ. അതുകൂടാതെ ഏതെങ്കിലും ഉൽപ്പന്നം വിറ്റ് കിട്ടുന്ന തുകയോ മറ്റെന്തെങ്കിലും തുകയോ കർഷകൻ്റെ കൈവശം വന്നു ചേർന്നാൽ ഏത് സമയത്തും അത് ഈ അക്കൗണ്ടിലേക്ക് അടക്കാനുള്ള ഒരു സൗകര്യവും ഇതിലുണ്ട്. അനുവദിച്ച പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എത്ര തവണ വേണമെങ്കിലും തുക പിൻവലിക്കുന്നതിനും അതുപോലെ എത്ര തവണ വേണമെങ്കിലും തുക അടവാക്കുന്നതിനും ഉള്ള വളരെ സൗകര്യപ്രദമായ ഒരു വായ്പാ സംവിധാനമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അല്ലെങ്കിൽ kcc വായ്പ എന്ന് നമ്മൾ പറയുന്ന ഈ കാർഷിക വായ്പ. അടുത്തത് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയ്ക്ക് പരിധി ഉണ്ടോ എന്നുള്ളതാണ്. അതായത് ഒരു കർഷകന് അനുവദിക്കുന്ന kcc വായ്പ ചുരുങ്ങിയത് ഇത്ര രൂപ വേണം, അല്ലെങ്കിൽ പരമാവധി ഇത്ര രൂപ വരെ kcc നൽകൂ എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. യഥാർത്ഥത്തിൽ kcc വായ്പയ്ക്ക് ചുരുങ്ങിയ പരിധിയോ ഉയർന്ന പരിധിയോ ഇല്ല. വായ്പ അനുവദിക്കുന്നത്, പരിധി കണക്കാക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു കൃഷിക്കാരനുള്ള എന്തെല്ലാം വിളകളാണ് കൃഷിക്കാരൻ ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. ഓരോ വിളയ്ക്കും kcc വായ്പയിൽ അനുവദിക്കാവുന്ന പരിധി സംബന്ധിച്ച് ഒരു വിദഗ്ധ സമിതി അതാത് സാമ്പത്തിക വർഷം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ടാവും.
ഉദാഹരണത്തിന് നെല്ലിന് ഇത്ര രൂപ, തെങ്ങിന് ഇത്ര രൂപ, വാഴയ്ക്ക് ഇത്ര രൂപ, റബ്ബറിന് ഇത്ര രൂപ എന്നിങ്ങനെ ഓരോ വിളകൾക്കും ആ സാമ്പത്തിക വർഷം നൽകേണ്ട KCC വായ്പയുടെ പരിധി പ്രത്യേകം നിശ്ചയിച്ച് വിദഗ്ധ കമ്മിറ്റി നിശ്ചയിച്ചിട്ടുണ്ടാകും. വിളവായ്പാ തോതുകൾ നിശ്ചയിക്കുന്നതിനായി ജില്ലാതലത്തിൽ പ്രത്യേക ജില്ലാതല ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ജില്ലാ കലക്ടറാണ് അതിൻ്റെ ചെയർമാൻ. ജില്ലാ കലക്ടറുടെ അഭാവത്തിൽ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ആയിരിക്കും ചെയർമാൻ. ജില്ലയിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇതിലെ അംഗങ്ങളാണ്. കൃഷി വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ഡയറി ഡിപ്പാർട്ട്മെൻറ്റ്, ഫിഷറീസ് വകുപ്പ്, ഇതുകൂടാതെ VFPCK, കൃഷി വിജ്ഞാന കേന്ദ്രം, പിന്നെ ആ ജില്ലയിൽ കാർഷിക സർവകലാശാലയുടെ മറ്റ് ഗവേഷണ സ്ഥാപനങ്ങളോ മറ്റ് കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളോ ഉണ്ടെങ്കിൽ ആ സ്ഥാപനങ്ങളിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കമ്മിറ്റിയിലേക്ക് ക്ഷണിക്കാവുന്നതാണ്. ഇതുകൂടാതെ ജില്ലയിലെ എല്ലാ ബാങ്കുകളുടെയും, പ്രധാനപ്പെട്ട എല്ലാ ബാങ്കുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥർ, നബാർഡ്, ലീഡ് ബാങ്ക്, കൂടാതെ ഓരോ മേഖലയിലും കഴിവ് തെളിയിച്ച കൃഷിക്കാരും കൂടി ഈ യോഗത്തിൽ അംഗങ്ങളാണ്. അങ്ങനെ ഓരോ വായ്പയും ഓരോ വിളയ്ക്ക് വേണ്ട വായ്പയും അവിടെ ചർച്ച ചെയ്ത് കൃഷിക്കാരുടെ യഥാർത്ഥ പ്രശ്നങ്ങളും ചെലവുകളും ഒക്കെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വർഷവും ഇതിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി ജില്ലാതല കമ്മിറ്റിയിൽ വിളവായ്പാ തോത് നിശ്ചയിക്കുന്നത്. ഇപ്രകാരം ജില്ലാതല കമ്മിറ്റി വിളവായ്പാ തോത് നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു പ്രപ്പോസൽ ആയി സംസ്ഥാനതല കമ്മിറ്റിക്ക് അയക്കും. സംസ്ഥാനതല കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടിയാണ് സ്കെയിൽ ഓഫ് ഫൈനാൻസ് അഥവാ വിളവായ്പാ തോത് അവസാനമായി അംഗീകരിക്കപ്പെട്ടു വന്ന് ആ തോത് അനുസരിച്ചാണ് ജില്ലയിലെ ബാങ്കുകളൊക്കെ, എല്ലാ ബാങ്കുകളും വായ്പ നൽകേണ്ടത്. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി തുടങ്ങിയ ആദ്യ കാലങ്ങളിൽ വിളകൾ മാത്രമാണ് KCCയുടെ പരിധിയിൽ ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ 2018-19 സാമ്പത്തിക വർഷം മുതലാണ് അനിമൽ ഹസ്ബൻഡറിയും ഫിഷറീസും ഒക്കെ ഇതിൻ്റെ പരിധിയിൽ ഉൾപ്പെട്ടിരുന്നത്. ക്ഷീരകർഷകർക്കും മത്സ്യകർഷകർക്കും ഇത് വളരെ പ്രയോജനകരമായി. വിളകൾക്ക് പുറമെ പശു വളർത്തൽ, ആട് വളർത്തൽ, കോഴി വളർത്തൽ, പന്നി വളർത്തൽ, താറാവ് വളർത്തൽ, തേനീച്ച വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയ കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങൾ കൂടി KCCയുടെ പരിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇതുകൂടാതെ 10% തുക കർഷകൻ്റെ വീട്ടാവശ്യങ്ങൾക്കും കൺസംഷൻ പർപ്പസിനായും അതുപോലെ പോസ്റ്റ് ഹാർവെസ്റ്റ് മാനേജ്മെൻറ്റ്, ഉൽപ്പന്നം വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം വരുന്ന ചിലവുകൾ നിർവഹിക്കുന്നതിനൊക്കെ 10% തുക ആ വിധത്തിലും അനുവദിക്കാൻ കഴിയുന്നതാണ്. ഇതുകൂടാതെ കർഷകന് കാർഷിക യന്ത്രങ്ങൾ, മറ്റു ഉപകരണങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വാർഷിക മെയിൻ്റനൻസ്, ആനുവൽ മെയിൻ്റനൻസിന് വേണ്ടി 20% തുകയും KCCയുടെ വായ്പാ പരിധിയിൽ നമുക്ക് അനുവദിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഒരു കർഷകന് അവൻ ചെയ്യുന്ന വിളകൾ വാഴ, നെല്ല്, കപ്പ, പച്ചക്കറി തുടങ്ങിയ എല്ലാം കൂട്ടിക്കിട്ടി, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ പശു, ആട്, കോഴി, ഇങ്ങനെ ഒരു കർഷകനുള്ള എല്ലാ വിളകളും കാർഷിക അനുബന്ധ പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി കൂട്ടിക്കിട്ടുന്ന ഒരു തുക ഉദാഹരണത്തിന് 1 ലക്ഷം രൂപയാണെങ്കിൽ അതിൻ്റെ 10% 10,000 രൂപ അദ്ദേഹത്തിന് കൺസംഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഹാർവെസ്റ്റ് മാനേജ്മെൻറ്റിന് നമുക്ക് നൽകാം. അപ്പോൾ 1 ലക്ഷത്തിൻ്റെ കൂടെ 10,000 കൂടി കൂട്ടി 1,10,000 രൂപ ബാങ്കിന് അനുവദിക്കാം. ഇതുകൂടാതെ അദ്ദേഹത്തിന് കാർഷിക ഉപകരണങ്ങളും മറ്റ് യന്ത്രങ്ങളോ മെഷീനറീസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വാർഷിക മെയിൻ്റനൻസിന് അഡീഷണൽ ആയി ഒരു 20% കൂടി നൽകാം. അപ്പോൾ 1 ലക്ഷം രൂപ ലിമിറ്റുള്ള ആൾക്ക് 10% കൺസംഷൻ പർപ്പസിനും 20% 20,000 രൂപ ഈ കാർഷിക യന്ത്രങ്ങളുടെ അല്ലെങ്കിൽ മെഷീനറികളുടെ ആനുവൽ മെയിൻ്റനൻസ്, വാർഷിക പരിചരണത്തിന് വേണ്ടി നൽകാവുന്നതാണ്. അപ്പോൾ 1 ലക്ഷത്തിൻ്റെ കൂടെ 10,000 പ്ലസ് 20,000, അങ്ങനെ 1,30,000 വരെ ആ കർഷകന് KCC വായ്പയ്ക്ക് അർഹത ഉണ്ടായിരിക്കും. ഇതുകൂടാതെ വിള ഇൻഷുറൻസിൻ്റെ പ്രീമിയം അടക്കുന്നുണ്ടെങ്കിൽ, കർഷകൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ ആ പരിധി കൂടി നമുക്ക് KCC ഉൾപ്പെടുത്തി നൽകാവുന്നതാണ്. KCC വായ്പയ്ക്ക് ഉയർന്ന പരിധിയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് സംശയമുണ്ടാകും, പിന്നീട് പരിധി വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് എന്താണെന്ന്. ഇനി നമുക്ക് അതിലേക്ക് വരാം. KCC വഴി കർഷകർക്ക് ഹ്രസ്വകാല കാർഷിക വായ്പ 7% നിരക്കിൽ നൽകുന്നതിനാണ് സർക്കാർ ബാങ്കുകളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇങ്ങനെ 7% പലിശ നിരക്കിൽ വായ്പ നൽകുമ്പോൾ കൃത്യമായി തിരിച്ചടക്കുന്ന കർഷകർക്ക് 3% prompt repayment incentive കേന്ദ്ര സർക്കാർ നൽകും.
ഇങ്ങനെ 7% നിന്നും സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന 3% കിഴിച്ച് കിട്ടുന്ന 4% യഥാർത്ഥത്തിൽ കർഷകൻ അടക്കേണ്ട പലിശ. ഇതിൻ്റെ പരിധിയാണ് യഥാർത്ഥത്തിൽ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഒരു കർഷകൻ എടുക്കുന്ന വായ്പകളിൽ പരമാവധി 3 ലക്ഷം രൂപ വരെ മാത്രമേ ഈ പ്രോംപ്റ്റ് റീപേയ്മെൻറ്റ് ഇൻസെൻറ്റീവായ 3% സർക്കാർ നൽകിയിരുന്നുള്ളൂ. അതിൻ്റെ പരിധി ഇപ്പോൾ 5 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇത് കർഷകർക്ക് വളരെ ഗുണകരമായ കാര്യമാണ്. കാരണം നേരത്തെ 10 ലക്ഷം 15 ലക്ഷം രൂപയൊക്കെ kcc വായ്പ ബാങ്കുകൾക്ക് നൽകാൻ പറ്റുമെങ്കിലും 3 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ മാത്രമേ 4% നൽകാൻ സാധിച്ചിരുന്നുള്ളൂ. ഇനി മുതൽ 5 ലക്ഷം വരെ 4% ലഭിക്കുന്നതാണ്. അതിൽ കൂടുതലുള്ള തുകയ്ക്ക് അതാത് ബാങ്കുകൾ നിശ്ചയിക്കുന്ന നിരക്കായിരിക്കും kcc വായ്പയ്ക്ക് ഉണ്ടാവുക. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കർഷകരൊക്കെ ഭൂരിഭാഗവും ആളുകളും ചെറുകിട കർഷകരാണ്. ഇപ്പോൾ വിളവായ്പാ തോത് വെച്ച് വലിയ രീതിയിലുള്ള തുക അവർക്ക് നൽകാൻ സാധിക്കുകയില്ല. എന്നാൽ പാട്ടത്തിന് കൃഷി ചെയ്യുന്ന കുറേ പേരുണ്ട്. പ്രധാനമായും പച്ചക്കറി, നേന്ത്രവാഴയൊക്കെ ഏക്കറുകൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന കർഷകരെ നമുക്കറിയാം. ഈ വർധനവ് അവർക്ക് വളരെ ഗുണകരമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉദാഹരണത്തിന് നമ്മുടെ ഈ വിളവായ്പ തോത് പ്രകാരം ഏറ്റവും കൂടുതൽ വിളവായ്പ നൽകാൻ പറ്റുന്ന ഒരു വിളയാണ് നേന്ത്രവാഴ കൃഷി. നേന്ത്രവാഴ കൃഷിക്ക് നിലവിൽ ഒരേക്കറിന് 2,30,000 മുതൽ 2,60,000 രൂപ വരെയാണ് വിളവായ്പ തോത്. നമുക്ക് ശരാശരി 2,50,000 കണക്കാക്കിയാൽ നേരത്തെ ഒരു 2 ഏക്കറിൽ നേന്ത്രവാഴ കൃഷി പാട്ടത്തിനെടുത്ത് ചെയ്യുന്ന ഒരു കർഷകന് 5 ലക്ഷം രൂപ നമ്മൾ വായ്പ കൊടുത്തിട്ടുണ്ടാകും. ആ 5 ലക്ഷം രൂപയിൽ പക്ഷേ 3 ലക്ഷത്തിന് മാത്രമാണ് അയാൾക്ക് 4% പലിശയ്ക്ക് കിട്ടിയിട്ടുണ്ടാകുക. എന്നാൽ ഇപ്പോൾ പരിധി വർദ്ധിപ്പിച്ചത് കൊണ്ട് തന്നെ അയാൾക്ക് 5 ലക്ഷം രൂപയ്ക്കും 4% വായ്പ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത് കൂടാതെ ബാങ്കുകൾ നിക്ഷേപകരിൽ നിന്നും 8% 9% നിരക്കിലൊക്കെ പലിശ നൽകിക്കൊണ്ട് ആണ് നിക്ഷേപം സ്വീകരിക്കുന്നത്. ഈ നിക്ഷേപമാണ് കർഷകർക്ക് വായ്പയായിട്ട് നൽകുന്നത്. അപ്പോൾ കൂടുതൽ പലിശയ്ക്ക് നിക്ഷേപം വാങ്ങി കുറഞ്ഞ പലിശയ്ക്ക് വായ്പ നൽകുമ്പോൾ ബാങ്കിന് സ്വാഭാവികമായിട്ടും നഷ്ടം വരും. അപ്പോൾ ഇതുകൊണ്ടാണ് സർക്കാർ നേരത്തെ 3 ലക്ഷം രൂപ വരെ 7% കൊടുക്കുക എന്നുള്ളൊരു പരിധി നിശ്ചയിച്ചിരുന്നത്. ഇപ്പോൾ അത് 5 ലക്ഷം രൂപയാക്കി ഉയർത്തി.
അപ്പോൾ ഇങ്ങനെ കൂടുതൽ പലിശയ്ക്ക് വാങ്ങി കുറഞ്ഞ പലിശയ്ക്ക് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ബാങ്കുകളുടെ നഷ്ടം നികത്തുന്നതിന് വേണ്ടിയും 1.5% പലിശ സബ്വെൻഷൻ, interest subvention ബാങ്കുകൾക്ക് സർക്കാർ നൽകുന്നുണ്ട്. അതായത് കൃത്യമായി തിരിച്ചടക്കുന്ന ആളുകൾക്ക് 3% നൽകുന്നതിന് പോലെ തന്നെ ബാങ്കുകൾക്കും 1.5% പലിശ നൽകുന്നുണ്ട്. 2022-23 സാമ്പത്തിക വർഷം മുതൽ ഇങ്ങോട്ടാണ് 1.5%മാക്കിയത്. അതിനു മുമ്പ് അത് 2%മായിരുന്നു. അതായത് 7% വായ്പ നൽകി കഴിഞ്ഞാൽ 7 + 2 9% പലിശ ബാങ്കുകൾക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ 7 + 1.5 8.5% പലിശയാണ് ബാങ്കുകൾക്ക് ലഭിക്കുക. അപ്പോൾ interest subvention അല്ലെങ്കിൽ പലിശ സബ്സിഡി, പലിശ സബ്വെൻഷൻ, പ്രോംപ്റ്റ് റീപേയ്മെൻറ്റ് ഇൻസെൻറ്റീവ് നമ്മുടെ 2025-ലെ യൂണിയൻ ബഡ്ജറ്റ് പ്രകാരം നമ്മൾക്ക് ഒരു കർഷകന് പരമാവധി ലഭിക്കുന്ന തുക 5 ലക്ഷം രൂപ വരെയാണ്. അതിൽ കർഷകന് കിട്ടുന്ന സബ്വെൻഷനിൽ കൃത്യമായി അടക്കുന്ന ആളുകൾക്കുള്ള സബ്വെൻഷനിൽ കുറവൊന്നും വരുത്തിയിട്ടില്ല, 3% തന്നെ കിട്ടും. അപ്പോൾ 7%-നാണ് വായ്പ നൽകേണ്ടത്. അപ്പോൾ ഫലത്തിൽ കർഷകൻ 4% പലിശ അടച്ചാൽ മതി. 5 ലക്ഷം രൂപ വരെ 4% പലിശ അടച്ചാൽ മതി. ബാങ്കുകൾക്ക് 1.5% അവരുടെ സ്വന്തം ഫണ്ടിൽ നിന്ന് ഉപയോഗിച്ച് കർഷകർക്ക് വായ്പ നൽകുമ്പോൾ 1.5% പലിശ ബാങ്കുകൾക്കും ലഭിക്കുന്നത്. ഈ വർഷത്തെ യൂണിയൻ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈടുരഹിത കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയാണ്. കർഷകർക്ക് വസ്തുജാമ്യമില്ലാതെ കൃഷി വായ്പ നൽകുന്നതിനുള്ള ഒരു സാഹചര്യം. നേരത്തെ അത് 1,60,000 രൂപ വരെ ഈടില്ലാതെ നൽകാനായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇനി മുതൽ അത് 1,60,000-ൽ നിന്നും 2 ലക്ഷം രൂപ വരെയാക്കി ഉയർത്തിയിട്ടുണ്ട്. 2010-ൽ 1 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്കായിരുന്നു ഈടില്ലാതെ, ജാമ്യം ഇല്ലാതെ, മറ്റ് കൊളാട്രൽ വസ്തുക്കളൊന്നും ഇല്ലാതെ തന്നെ kcc വായ്പ നൽകുന്നതിന് സർക്കാർ ബാങ്കുകളോട് നിർദ്ദേശിച്ചിരുന്നത്. 2019-ലാണ് 1 ലക്ഷത്തിൽ നിന്നും 1,60,000 രൂപ വരെ ആക്കി അത് ഉയർത്തിയത്. ഈ 2025-ൽ 1,60,000-ൽ നിന്നും അത് 2 ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഈടുരഹിത വായ്പ എന്ന് പറയുമ്പോഴും അത് തിരിച്ചടക്കേണ്ടതില്ല എന്ന് കർഷകർ ധരിക്കരുത്. കാരണം കൃത്യമായി തിരിച്ചടക്കുന്ന ആളുകൾക്ക് മാത്രമാണ് പ്രോംപ്റ്റ് റീപേയ്മെൻറ്റ് ഇൻസെൻറ്റീവായ 3% പലിശ ഇളവ് കിട്ടുകയുള്ളൂ. നിങ്ങൾ അടവ് തെറ്റിച്ചാൽ അല്ലെങ്കിൽ പൈസ അക്കൗണ്ടിലേക്ക് യാതൊരു തുകയും അടക്കാതിരുന്നാൽ നിങ്ങൾക്ക് ബാങ്കിൻ്റെ പലിശയോടുകൂടി പിഴപ്പലിശ മറ്റ് ചാർജൊക്കെ കൂടി നിങ്ങളുടെ വായ്പ പലിശ നിരക്ക് വൻതോതിൽ വർദ്ധിക്കുന്നതാണ്. ഇത് കൂടാതെ നികുതി ഷീട്ടിൻ്റെ കോപ്പി, അതായത് കരമടച്ച രസീതിൻ്റെ കോപ്പി, കൈവശ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയൊക്കെ നിങ്ങൾ ബാങ്കിൽ ഹാജരാക്കേണ്ടി വരും. അപ്പോൾ ബാങ്കുകൾക്ക് റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള എന്ത് നടപടിയും നിങ്ങളുടെ അടവ് തെറ്റിക്കഴിഞ്ഞാൽ, ഡീഫോൾട്ടായി കഴിഞ്ഞാൽ കർഷകൻ്റെ മേൽ എടുക്കുന്നതിന് യാതൊരു തടസ്സങ്ങളുമില്ല. അപ്പോൾ വസ്തു ജാമ്യം ഇല്ല എന്ന് കരുതി വായ്പ തിരിച്ചടക്കേണ്ടതില്ല എന്നുള്ള ഒരു വിചാരം കർഷകർക്ക് ഉണ്ടാകാൻ പാടുള്ളതല്ല. കർഷകർക്ക് ഏറ്റവും പ്രയോജനകരവും സൗകര്യപ്രദവുമായ ഒരു വായ്പയാണ് kcc വായ്പ. എല്ലാ കർഷകരും ഇത് ലഭ്യമാക്കണം. ഇതിൽ ഒരു പ്രത്യേകത, നേരത്തെ നമ്മൾക്ക് ഓരോ വിളകൾക്കും ഓരോ സീസണിലായിരുന്നു വായ്പ അനുവദിച്ചിരുന്നത്. അതൊക്കെ മാറ്റി ഒരു കർഷകൻ്റെ എല്ലാ ചിലവുകളും കണക്കാക്കി ഒരു വർഷത്തേക്കുള്ള ചിലവുകൾ നടത്താൻ വേണ്ടി മുൻകൂറായി അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്ന രീതിയിൽ ഉള്ള ഒരു പരിധി നിശ്ചയിച്ച് നൽകുന്ന ഒരു വായ്പാ പദ്ധതിയാണ്. എത്ര തവണ വേണമെങ്കിലും എടുക്കുകയും അതുപോലെ ഇതിലേക്ക് അടവാക്കുകയും ചെയ്യാം. ഓരോ ദിവസവും അക്കൗണ്ടിൽ ബാക്കി നിൽക്കുന്ന തുകയ്ക്ക് മാത്രമേ പലിശ ചാർജ് ചെയ്യുകയുള്ളൂ. അങ്ങനെ ഒരു SB account പോലെ ഈ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അക്കൗണ്ടാണ് ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി. എല്ലാ കർഷകരും ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കണം. ആദ്യമായിട്ട് വായ്പ അനുവദിക്കുമ്പോൾ 5 വർഷത്തേക്കാണ് കാലാവധി. 5 വർഷത്തേക്ക് കാലാവധി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡോക്യുമെൻറ്റേഷൻ ഒന്നും പിന്നീട് 5 വർഷം വരെ ചെയ്യേണ്ടതില്ല. പക്ഷേ ഓരോ വർഷത്തേക്കുള്ളതാണ് നിങ്ങൾക്ക് തരുന്ന ലിമിറ്റ്. അപ്പോൾ ആനുവൽ റിവ്യൂ അല്ലെങ്കിൽ ആനുവൽ റിന്യൂവൽ ഉണ്ടാകുന്നതാണ്. ഓരോ വർഷവും നിങ്ങൾ അത് ആ റിവ്യൂ നടത്തി നിങ്ങളുടെ പരിധി വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ പരിധി കുറക്കാനൊക്കെ ഉള്ള അധികാരം അതാത് ബാങ്കുകൾക്കുണ്ടാകും. ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാം ഇപ്പോൾ സോഫ്റ്റ്വെയർ ബേസ്ഡാണ്. അപ്പോൾ നിങ്ങൾ അടവാക്കുന്ന തുക കൃത്യമായിട്ട് അടവാക്കേണ്ട സമയത്ത് അടക്കാതെ ഒരു ദിവസം വൈകിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള പ്രോംപ്റ്റ് റീപേയ്മെൻറ്റ് ഇൻസെൻറ്റീവ് നഷ്ടപ്പെടും. 5 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം 15,000 രൂപയാണ് ഒരു വർഷത്തിലേക്ക് നിങ്ങൾക്കിതുമൂലം നഷ്ടമാകുക. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധയിൽ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.